നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കേരള കലാമണ്ഡലം ഫെല്ലോഷിപ്പ് അവാർഡ് എൻഡോവ്മെന്റ് സമർപ്പണം ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നടക്കും. മണക്കുളം മുകുന്ദരാജ സ്മാരക അക്കാദമി ബ്ലോക്കിന്റെ ഉദ്ഘാടനവും അന്നേ ദിവസം നടക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Kerala Kalamandalam vice chancellor doctor B Ananthakrishnan, Kalamandalam registrar P Rajesh Kumar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കലാമണ്ഡലത്തിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു മാറ്റമുണ്ടാവുന്നൊരു ഒരു ഒരു സന്ദർഭമാണിപ്പോൾ വരാൻ പോകുന്നത്. കാരണം ഇത്രയും വലിയൊരു ബിൽഡിംഗ് ഇതിൻ്റെ ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കലാമണ്ഡലത്തിൽ വരുന്നത്. അതും ഇവിടെ നിലവിലുള്ള എല്ലാ പാഠ്യ വിഷയങ്ങൾക്കും വിഷയങ്ങളെയും അക്കോമഡേറ്റ് ചെയ്യത്തക്ക രീതിയിൽ, മാറിയ സാഹചര്യത്തിനനുസരിച്ച് അക്കോമഡേറ്റ് ചെയ്യത്തക്ക രീതിയിലും, ഒപ്പം നമ്മുടെ ഇതുവരെയുള്ള ഇതുവരെ ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ അധ്യാപകർക്കും അവരുടെ ഒരു ഓഫീസ് കൊടുക്കുന്ന രീതിയിലും ആണിത് പ്ലാൻ ചെയ്തിട്ടുള്ളതും. വളരെ റെക്കോർഡ് സമയത്തിനുള്ളിൽ ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നിലവിലുള്ള ഒരു അക്കാഡമിക്സ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക് സാഹചര്യത്തിൽ അധ്യാപകർക്കും കുട്ടികൾക്കും വളരെ പ്രയോജനപരമായ രീതിയിലാണ് ഇതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്ലാൻ ചെയ്തിട്ടുള്ളതും. ധാരാളം ക്ലാസ് മുറികൾ, ഏകദേശം ഇരുപതിലേറെ ക്ലാസ് മുറികൾ, അതേപോലെ തന്നെ വരുന്ന അതിഥികൾക്കുള്ള ഡോർമെട്രികൾ, ഗസ്റ്റ് റൂമുകൾ, അങ്ങനെ വലിയൊരു ഏകദേശം തേർട്ടി തൗസൻഡിലേറെ മുപ്പതിനായിരത്തിലേറെ മുപ്പത്തി ആറായിരം മുപ്പത്തി ആറായിരത്തോളം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ആദ്യത്തെ ഒരു വലിയ ബിൽഡിംഗാണ് ഈ ക്യാമ്പസിൽ ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞ തവണ കഴിഞ്ഞ ഇത് എം വി നാരായണൻ്റെ സമയത്ത് രാജേഷും M V Narayan M V നാരായണനും കൂടെ തുടങ്ങി വെച്ചൊരു സംരംഭമാണിത്. വളരെ ഒരു റെക്കോർഡ് വേഗത്തിൽ അത് പൂർത്തീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ അതിൻ്റെ മുന്നിൽ വേറൊരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം, ഒരു ഒരു കവേർഡ് ഓഡിറ്റോറിയം, കവർ ചെയ്തപ്പെട്ട ഒരു ഒരു മേൽക്കൂരയുള്ളൊരു ഓഡിറ്റോറിയം അതിൻ്റെ മുന്നിൽ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു വലിയ കോംപ്ലക്സിന് ഉദ്ഘാടനമാണ് ഇരുപത്തഞ്ചാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നത്. തദവസരത്തിൽ ശ്രീമാൻ സജി ചെറിയാൻ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, ഒപ്പം കെ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ തുടങ്ങിയ വ്യക്തികൾ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തെ അവാർഡുകൾ, ഫെലോഷിപ്പുകൾ, എൻഡോമെൻറ്റുകൾ എന്നിവയും ഈ സന്ദർഭത്തിൽ വിതരണം ചെയ്യുന്നുണ്ടാവും. കാരണം ഇതൊരു വലി ഒരു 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 എന്താ പറയുക വ്യത്യസ്തമായൊരു സന്ദർഭം എന്ന് പറയാൻ കാരണം, തുടർന്നിനി കലാമണ്ഡലത്തിലുണ്ടാകാൻ പോകുന്ന എല്ലാ വികസന പ്രക്രിയകളുടെയും ഒരു തുടക്കമായിട്ട് ഇതിനെ കാണാൻ കഴിയും. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ, ഞാനിവിടെ വന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഒരു ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ രാജേഷും ഞങ്ങൾ ഇവിടുത്തെ അധ്യാപകർ എല്ലാവരും കൂടെ ഒന്ന് ഒന്ന് ചേർന്നിട്ട് ഇതെങ്ങനെ ഒരു ഇതിൻ്റെ ഒരു ഒരു പുതിയൊരു അടുത്തൊരു ഘട്ടത്തിലേക്ക്, കുറച്ചുകൂടെ ഒരു ആക്റ്റീവായിട്ടൊരു ഒരു ഘട്ടത്തിലേക്ക് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന മാസങ്ങളിൽ നമ്മൾ എന്താ പറയുക, മെയ്യിൽ കലാമണ്ഡലത്തിൻ്റെ ഒരു ഒരു സംഘം അല്ലെങ്കിൽ ഞങ്ങൾ രജിസ്ട്രാറും വൈസ് ചാൻസലറും യു എസിലുള്ള ന്യൂ ഓർലിയാൻസിലെ ഇൻ്റർനാഷണൽ എഡ്യൂക്കേഷണൽ എക്സ്പോയിൽ പങ്കെടുക്കുന്നുണ്ടാവും. അത് പ്രധാനമായിട്ടും കലാമണ്ഡലത്തിനെ ഒരു ഇൻ്റർനാഷണലായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര സാംസ്കാരിക പഠന കേന്ദ്രമാക്കി മാറ്റാനും കലാമണ്ഡലത്തിൽ ഇപ്പോൾ നടക്കുന്ന പഠന പദ്ധതികൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, മറ്റുള്ള കുട്ടികളിലേക്ക്, മറ്റുള്ള മടുന്ന കുട്ടികളെ വരാനും ഒരു ഒരു എന്താ പറയുക, സോട്ട് ആഫ്റ്റർ ഡെസ്റ്റിനേഷനാക്കി മാറ്റാനുമുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു മുന്നോടിയായിട്ടാണ് ഈ ഒരു ഉദ്ഘാടനത്തെ ഞങ്ങൾ കാണുന്നത്. മാത്രമല്ല, ഇതൊരു യൂണിവേഴ്സിറ്റി ആയിട്ടും അത് വീണ്ടും പല പല എന്താ മാറ്റങ്ങൾ ഇനിയും ഉണ്ടാവേണ്ടതുണ്ട്. നേരത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളൊരു ലോക നാടകവേദിയിലും ലോക അവതരണ കലാ മേഖലയിലും വളരെ മുൻ മുൻപന്തിയിൽ നിന്ന ഒരു സ്ഥാപനമാണിത്. അതിനെ ആ ഒരു പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാൻ, അത് അറുപതുകളിലും എഴുപതുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പം ഇന്നത്തെ നാടകാചാര്യന്മാരും അവതരണ കലയിൽ പ്രഗത്ഭരായവരൊക്കെ ഇവിടെ വന്ന് പഠിച്ചിട്ടുള്ളവരും ഇവിടെ ആ ഒരു അക്നോളജ്മെൻറ്റ് ഇപ്പോഴും നടക്കും. ഇപ്പോൾ യൂജിനോ ബാർബ, പീറ്റർ ബുക്ക്, ഗ്രോട്ടോവ്സ്കി അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഈ കലാമണ്ഡലത്തിൽ നിന്നുള്ള റിസോഴ്സ് കൊണ്ട് അവരുടെ ഒരു ഒരു കരിയർ തുടങ്ങിയവരാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പുതിയ മാറി വരുന്ന കാലഘട്ടത്തിൽ അക്കാഡമിക് സിസ്റ്റത്തിന് വ്യത്യാസം വരുന്നുണ്ട്. അതിനനുസരിച്ച് സ്ഥാപനം മാറേണ്ടതുണ്ട്. അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഇപ്പോൾ കലാമണ്ഡലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉദ്ഘാടനത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്.
കഴിഞ്ഞ ഡിസംബറിലാണ്, യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ഈ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. Forest Industries of Travancore F I T എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന് കൺസൾട്ടൻസി അടിസ്ഥാനത്തിലാണ് ഈ വർക്ക് നമ്മൾ അവാർഡ് ചെയ്തത്. പദ്ധതിയുടെ അടങ്കൽ തുക പതിനൊന്നര കോടി രൂപയാണ്. നേരത്തെ നമ്മൾ കലാമണ്ഡലത്തിൽ ഉദ്ദേശിച്ചിരുന്ന മൂന്ന് പദ്ധതികൾ, ഒരു കൂടിയാട്ടം കളരി കോംപ്ലക്സ്, അതുപോലെ ചുട്ടി കോപ്ര കോംപ്ലക്സ്, ഓപ്പൺ എയർ ഓഡിറ്റോറിയം, ഈ മൂന്ന് പദ്ധതികളും യഥാർത്ഥത്തിൽ പി ഡബ്ല്യു ഡിയിൽ നമ്മൾ പൈസ ഡെപ്പോസിറ്റ് ചെയ്തായിരുന്നു. ഈ പുതിയത് വന്ന സാഹചര്യത്തിൽ ഈ മൂന്ന് പദ്ധതികൾ നമ്മൾ വേണ്ടാന്ന് വെക്കുകയും ഈ കോംപ്ലക്സ് തന്നെ അത്രയും സൗകര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കോപ്രയൊക്കെ വിശാലമായിട്ടുള്ള കോപ്ര സൗകര്യമുണ്ട്. ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയുള്ള പബ്ലിക് ആക്സസ് ഉള്ള, അതായത് ഇപ്പോഴത്തെ കോപ്ര നമുക്ക് തുറന്ന് കാണാനുള്ള സംവിധാനമുള്ളൂ, പുറത്തുനിന്ന് കാണാൻ സാധിക്കില്ല. ഇത് പുറത്തുനിന്ന് തന്നെ കാണാൻ സാധിക്കും, ഗ്ലാസ് ഡോർ ഉണ്ടാവും, കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ കലാമണ്ഡലത്തിലെ എല്ലാ പരിപാടികളും നടക്കുന്ന കൂത്തമ്പലത്തിലാണ്. അത് പെർഫോമൻസ് ആയാലും മീറ്റിങ്ങുകളായാലും എല്ലാം അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ പുതിയ കോംപ്ലക്സിൽ ഒരു മൾട്ടിമീഡിയ മിനി കോൺഫറൻസ് റൂമുണ്ട്. ഏകദേശം ഒരു എഴുപത്തഞ്ച് നൂറ് പേര് വരെ ഇരിക്കാവുന്ന റൂം. ഒരു മുന്നൂറ്റമ്പത് നാനൂറ് പേർക്ക് ഇരിക്കാവുന്ന മറ്റൊരു ഓഡിറ്റോറിയം മൂന്നാം നിലയിലുണ്ട്. അതുകൂടാതെ അഞ്ഞൂറ് അറുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം, കവിയുടെ സാറ് സൂചിപ്പിച്ചതുപോലെ അതും ഈ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഉടനെ റൂഫ് ഇടും. ലിഫ്റ്റ് അടക്കമുള്ള സൗകര്യങ്ങളുണ്ട്. ഒരു ഏകദേശം നൂറിൽ താഴെ ആൾക്കാർക്ക് പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും താമസിക്കാൻ സൗകര്യമുള്ള ഡോർമിറ്ററി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സുള്ള മൂന്ന് സ്യൂട്ട് റൂമും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. മുപ്പത്താറായിരം സ്ക്വയർ ഫീറ്റാണ് മൊത്തം ഈ ബിൽഡിങ്ങിൻ്റെ വലിപ്പം, ഏരിയ. ഏകദേശം എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് ഇത് പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കിയതിൻ്റെ പേരിൽ നമുക്ക് നീക്കിയിരിപ്പുണ്ട്. ആ നീക്കിയിരിപ്പ് കൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഓപ്പൺ എയർ ഓഡിറ്റോറിയം പണിതത്. സാർ സൂചിപ്പിച്ചതുപോലെ നിലവിൽ നമ്മുടെ ഒരു സാമ്പ്രദായികമായിട്ടുള്ള രീതി അനുസരിച്ച് കളരിയും കളരിയോട് ചേർന്നുള്ള മുറിയൊക്കെയാണ് അധ്യാപകർക്ക് വിശ്രമിക്കാനും അവർക്കിരിക്കാനൊക്കെ സാധിക്കുന്നത്. പക്ഷെ ഒരു യൂണിവേഴ്സിറ്റി പെർസ്പെക്റ്റീവിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അധ്യാപകർക്ക് ഒട്ടേറെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അവർക്ക് കമ്പ്യൂട്ടർ അടക്കമുള്ള സൗകര്യങ്ങൾ കൊടുക്കേണ്ടി വരും. മൾട്ടിമീഡിയ ഉപയോഗിച്ചുള്ള ക്ലാസ് റൂമുകൾ വേണ്ടി വരും. അങ്ങനെ അക്കാദമിക്കായിട്ടുള്ള ഒരു അപ്ഡേഷനുള്ള സൗകര്യങ്ങളും ഈ ബിൽഡിങ്ങിൽ ലഭ്യമായിരിക്കും.
അടുത്തിടെ നമ്മളൊരു അതൊരു നാഷണൽ ലെവൽ കമ്മിറ്റി ഉണ്ടാക്കുകയും അതിൻ്റെ ഒരു ഇൻ്റർനാഷണൽ അഫയേഴ്സ്, ഒരു അന്താരാഷ്ട്ര പഠന, ഒരു അന്താരാഷ്ട്ര എന്താ പറയുക, ഒരു ഒരു ഓഫീസ്, ഒരു ഇൻ്റർനാഷണൽ ഓഫീസ് നമ്മൾ തുറക്കുകയാണ്, ഓഫീസ് ഓഫ് ഇൻ്റർനാഷണൽ അഫയേഴ്സ്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഒരു യൂറോപ്പിൽ നിന്നും അതേപോലെ തന്നെ യു എസ് അമേരിക്കൻ ഏരിയയിൽ നിന്ന് നമ്മൾ ഈ സ്റ്റുഡൻസ് മൊബിലിറ്റി, അതായത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കുട്ടികളിവിടെ വരികയും ഇവിടെ വന്ന് ഇവിടെ പഠിച്ചിട്ട് ഒരു സെമസ്റ്റർ അല്ലെങ്കിൽ രണ്ട് സെമസ്റ്റർ ഇവിടെ പഠിക്കുകയും അവരുടെ ബേസ് പേരൻറ്റ് യൂണിവേഴ്സിറ്റി, അവരുടെ മാതൃസ്ഥാപനത്തിൽ തിരിച്ചു പോവുകയും ഇവിടുന്ന് എടുക്കുന്ന ക്രെഡിറ്റ് അവിടെ അവരുടെ കോഴ്സിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യുന്നൊരു സമ്പ്രദായമുണ്ട്. അതൊരു സ്റ്റുഡൻസ് മൊബിലിറ്റി പ്രോഗ്രാമാണ്. അത് ഗ്ലോബലി എല്ലായിടത്തും നടക്കുന്ന ഒരു സംഗതിയാണത്. അത് കേരളത്തിൽ ഇതുവരെ അത് ഒരു യൂണിവേഴ്സിറ്റിയിലും അങ്ങനെ ഒരു എന്താ വ്യാപകമായിട്ട് വന്നിട്ടില്ല, അങ്ങനെ ഒരു പ്രാക്ടീസ് തുടങ്ങിയിട്ടുമില്ല. പക്ഷേ മറ്റ് ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും സ്റ്റഡി ഇൻ ഇന്ത്യ പ്രോഗ്രാം എന്നുള്ള രീതിയിൽ നടക്കുന്നുണ്ട്. അതായത് ഇൻ കേരളത്തിൽ അങ്ങനെ ആദ്യമായിട്ടൊരു ഒരു സംരംഭം നമ്മൾ തുടങ്ങുകയാണ് കലാമണ്ഡലത്തിൽ. കാരണം അവർക്ക് ഈ ഫോറിൻ സ്റ്റഡി പ്രോഗ്രാമുള്ള മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും കുട്ടികളെ ഇവിടെ ഒരു സെമസ്റ്ററിലേക്കോ രണ്ട് സെമസ്റ്ററിലേക്കോ ഇവിടെ കൊണ്ടുവരികയും ഇവിടെ നിലവിലുള്ള കോഴ്സിൽ അവർ പഠിക്കുകയും ആ ആ ഒരു സ്പെസിഫിക് കോഴ്സിൽ അവർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ കോഴ്സിന് നമ്മളിവിടെ നിന്ന് കൊടുക്കുന്ന ക്രെഡിറ്റ് അവരുടെ ബേസിക് ഡിഗ്രിയിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യുന്നൊരു സംവിധാനമാണുള്ളത്. അതിനുള്ളൊരു അതിനുള്ള പദ്ധതികൾ നമ്മൾ തുടങ്ങുകയാണ്. അടുത്ത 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 അക്കാഡമിക് ഇയർ മുതൽ തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് ഇമാതിരിയുള്ള കോഴ്സ് തുടങ്ങാൻ ഒരു നല്ലൊരു ഒരു വർഷത്തിൻ്റെ ഒരു സമയമെങ്കിലും ഉണ്ടാവണത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. അതേപോലെ തന്നെ മറ്റ് മറ്റ് കണ്ട് രാജ്യങ്ങളിലുള്ള ഈ അവതരണ കലകളിൽ പ്രാവീണ്യമുള്ള അല്ലെങ്കിൽ പ്രാവീണ്യം സിദ്ധിക്കാൻ നേടാൻ ശ്രമിക്കുന്നവർക്ക്, താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാനും ഒരു മാസത്തെ ഒരു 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 എന്താ പറയുക ഒരു വിൻ്റർ വർക്ക്ഷോപ്പ് അധ്യാപകർക്കും അതേപോലെ തന്നെ പ്രാക്ടീഷണേഴ്സിനും.
അധ്യാപകർ.
അധ്യാപകർക്ക് വേണം നമ്മളിപ്പോൾ ഒരു പതിനാല് ദിവസത്തെ ഒരു ഒരു summer course study Kerala program, കേരളത്തിലെ വിവിധ വിഷയങ്ങളെക്കുറിച്ചും കേരളത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷനെക്കുറിച്ചും പഠിക്കാനുള്ള കോഴ്സ് പതിനാല് ദിവസത്തെ കോഴ്സുകൾ കോഴ്സ് നമ്മൾ അവർക്ക് കൊടുക്കുക. അതേപോലെ തന്നെ കേരള വിമൻ ആൻഡ് ഡെവലപ്മെൻറ്റ്, കേരളത്തിലെ വനിതകളും വികസനവും, അങ്ങനെയുള്ള സബ്ജക്റ്റുകൾ നമ്മൾ ഉള്ള ചെറിയ കൊച്ചു കൊച്ചു കോഴ്സുകൾ, അതായത് പതിനാല് ദിവസം അല്ലെങ്കിൽ ഇരുപത്തെട്ട് ദിവസമുള്ള അല്ലെങ്കിൽ ഒരു മാസമുള്ള അത് പല കോഴ്സുകൾ നമ്മൾ ഉദാഹരണത്തിന് ഇപ്പം കോസ്റ്റ്യൂംസ് ഓഫ് കേരള, അപ്പം നമ്മൾ കേരളത്തിലെ ചമയവിന്യാസത്തെക്കുറിച്ചുള്ളൊരു കോഴ്സ് അവർ അവിടുന്ന് വരുന്ന ഒരു ഫാഷൻ ഡിസൈനിങ്ങിൽ നിന്ന് ഒരു സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ ഫാഷൻ സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കും നാടകത്തിൽ നാടകത്തിൽ പഠിക്കുന്ന ഡിസൈൻ നാടകത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഡിസൈൻ പഠിക്കുന്ന കുട്ടികൾക്കുമൊക്കെ ഇവിടെ ചെയ്യാവുന്ന രീതിയിൽ അങ്ങനെയുള്ള കോഴ്സുകൾ അങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്യുകയും അങ്ങനെ വ്യാപിപ്പിക്കാൻ, അങ്ങനെ ഒരു വിദേശ വിദ്യാർത്ഥികളെ കൊണ്ടുവരാനും നമ്മുടെ ഇവിടെയുള്ള റിസോഴ്സുകൾ അവർക്ക് പകരാനുമുള്ള സംവിധാനങ്ങളാണ് ഓഫീസ് ഓഫ് ഇൻ്റർനാഷണൽ അഫയേഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള പ്രാരംഭ നടപടികൾ അക്കാഡമിക്കായിട്ടും ഭരണപരമായിട്ടുള്ള നടപടികൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെയും മിക്കവാറും അതിൻ്റെ ഒരു ഓഫീസ് നമ്മുടെ ഈ പുതിയ ബിൽഡിങ്ങിൽ തന്നെയാവും ഉണ്ടാവുക.
Right vision news, Cheruthuruthy.